Hello, good morning. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ രാവിലെ കുടിവെള്ളം അടുപ്പിൽ വെച്ചതാണ്. എനിക്ക് മാത്രം കുടിക്കാനുള്ള കുടിവെള്ളമാണ് കേട്ടോ ആ ചെറിയ കലത്തിൽ വെക്കുന്നത്. അത് കരുവേപ്പില ഇട്ട വെള്ളമാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇന്നത്തെ അടുക്കള പരിപാടികളൊക്കെ തുടങ്ങുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കാണണേ വീഡിയോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ട് സഹായിക്കണം. അങ്ങനെ രാവിലെ ഇതോ അരിയൊക്കെ അടുപ്പിട്ടു. പിന്നെ മരിച്ചിനിയുണ്ട്. മീൻ ഇന്നലത്തെ മീനിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ, മീനുണ്ട്. അങ്ങനെ അരിയെല്ലാം ദാ റെഡിയായി വരണുണ്ട്. അരി വെന്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മരിച്ചിനി എടുത്ത് അടുപ്പിൽ വെച്ചു. വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതിൻ്റെ മൊത്തം വിറകടുപ്പിൽ തന്നെ അരിയും കറിയും വെക്കണത് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലായിടവും മഴയാണോ? ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നല്ല മഴയുണ്ട്. നിങ്ങളുടെയൊക്കെ നാടുകളിൽ മഴയുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നോ? എൻ്റെ എല്ലാ ബ്ലോഗേഴ്സായ കൂട്ടുകാരും സുഖമായിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ വീഡിയോയൊക്കെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ ദാ മീൻ കറിയൊക്കെ വച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ച് അരി ഉഴുന്ന് വെള്ളത്തിടാൻ വേണ്ടിയാണ് കേട്ടോ. അരിയെല്ലാം കഴുകി അരി ഉഴുന്ന് വെള്ളത്തിടാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടു വിശേഷങ്ങൾ. നമ്മളെപ്പോലുള്ളവരുടെ സാധാരണക്കാരുടെ അടുക്കളയാണ് അത്. ഈ രീതിയിലുള്ള വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്യണു. സുനിത എൻ്റെ വീഡിയോ കണ്ടില്ല എന്ന് തോന്നണു. ഇന്ന് എന്നെ കണ്ടിട്ട് ഒന്നും മറുപടി പറഞ്ഞിട്ടില്ലായിരുന്നു. വീഡിയോ കണ്ടു എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ വീഡിയോ ഇട്ടില്ല അതിൻ്റെ കൂടെ പരാതി പറഞ്ഞവൾ ഇന്ന് എന്നെ കണ്ടിട്ട് ഒന്നും മിണ്ടിയിട്ടില്ല. അത് ഞാൻ നിനക്ക് അടി തരാത്തതിൻ്റെ കുഴപ്പമാണ് കേട്ടോ സുനിതേ. അങ്ങനെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദോശയൊക്കെ ചുടുകയാണ്. ദോശയും മുട്ട ഓംപ്ലേറ്റും ഒക്കെ വച്ചായിരുന്നു. ഇന്നത്തെ ഇത് തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. തേങ്ങ അരച്ച് ദോശ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പം മുട്ട ഓംപ്ലേറ്റ് അടിച്ചു. അങ്ങനെയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കണം കേട്ടോ. ഇപ്പം മണി ഏകദേശം 9 മണിയൊക്കെ ആയി. അങ്ങനെ ഞാനിതാ ഓംപ്ലേറ്റൊക്കെ റെഡിയാക്കി കൊണ്ടുവരികയാണ്. എൻ്റെ വീട്ടു വിശേഷങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറച്ച് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിന് അച്ചാർ വയ്ക്കാം. കുറച്ചധികം ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇതേ നല്ലെണ്ണ ഇട്ടു, വെളുത്തുള്ളി, ഇഞ്ചി. അത് ഞാൻ മുളകിടുന്നത് ഇടാൻ മറന്നുപോയി കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, കടുകും ഉലുവയും വറുത്തത്, പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത മുളകും കൂടെ തട്ടിയാണ് സൂപ്പർ ടേസ്റ്റി മാങ്ങ കറിയൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thank you. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.